ഏഷ്യ കപ്പിൽ മലയാളി താരം സഞ്ജു സാംസൺ ആദ്യ 11-ൽ സ്ഥാനം പിടിച്ചാൽ തന്നെ ഏതു പൊസിഷനിലായിരിക്കും ബാറ്റിങ്ങിന് ഇറങ്ങുക എന്നതിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുമോ അതോ മധ്യനിരയിൽ തന്നെ താരം കളിക്കുമോ എന്നാണ് അറിയേണ്ടത്. കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ മത്സരങ്ങളിൽ ഓപ്പൺ ചെയ്യാതിരുന്നത് ഇതു സംബന്ധിച്ച് ചില സംശയങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഓപ്പണിംഗ് റോളിൽ ഇറങ്ങി വെടിക്കെട്ട് കാഴ്ചവെക്കുന്ന സഞ്ജുവിനെയാണ് കണ്ടത്. ഓപ്പണിംഗിൽ താൻ സെറ്റാണെന്ന് പ്രഖ്യാപിക്കുക കൂടിയാണ് താരം. മികച്ച ഫോമിലുള്ള താരത്തെ മാറ്റി മറ്റൊരു പരീക്ഷണത്തിന് ഇന്ത്യൻ പരിശീലകൻ തയ്യാറാവാനും സാധ്യതയില്ല. കെസിഎല്ലിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും സഞ്ജു കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി ഓപ്പണിംഗ് റോളിൽ കളിച്ചിരുന്നില്ല. ആദ്യ മത്സരത്തിലാകട്ടെ താരത്തിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചില്ല. രണ്ടാം മത്സരത്തിൽ ആറാമനായാണ് താരം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. ഏഷ്യ കപ്പിൽ മധ്യനിരയിൽ ബാറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് സഞ്ജു എന്നാണ് പലരും വിലയിരുത്തിയത്. അല്ലെങ്കിൽ താരം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുമായിരുന്നുവെന്നും നിരീക്ഷണങ്ങൾ ഉയർന്നു. അതേസമയം മധ്യനിരയിൽ കളത്തിലിറങ്ങിയ താരത്തിന് ശോഭിക്കാനുമായില്ല. 22 പന്ത് നേരിട്ട താരം ആകെ നേടിയതാകട്ടെ 13 റൺസ് മാത്രമായിരുന്നു. എന്നാൽ മൂന്നാം മത്സരത്തിൽ മധ്യനിര ഉപേക്ഷിച്ച് ഓപ്പണിംഗ് റോളിൽ തന്നെ സഞ്ജു തിരിച്ചെത്തി. ടി20 ക്രിക്കറ്റിലെ തന്റെ സ്ഥാനം ഓപ്പണിംഗ് തന്നെയാണെന്ന് ഒന്നുകൂടി ഉറപ്പിക്കുന്നതായിരുന്നു മത്സരത്തിലെ സഞ്ജുവിന്റെ പ്രകടനം. കൊല്ലം സെയിലേഴ്സിനെതിരെ തുടക്കം മുതൽ തന്നെ സഞ്ജു അടിച്ചു തകർത്തു. 16 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച സഞ്ജു പിന്നാലെ അതിവേഗ സെഞ്ചുറിയും കുറിച്ചു. ബൗണ്ടറികൾ കൊണ്ട് ഗാലറിയിൽ ആരവം തീർത്ത സഞ്ജു 42 പന്തിലാണ് അന്ന് സെഞ്ചുറി നേടിയത്. 13 ഫോറുകളും 5 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ആ ഇന്നിംഗ്സ്. ഒടുക്കം 51 പന്തിൽ 121 റൺസ് നേടിയാണ് സഞ്ജു പുറത്തായത്. ചൊവ്വാഴ്ച തൃശൂർ ടൈറ്റൻസിനെതിരെയും താരം അർദ്ധ സെഞ്ചുറിയുമായി ആരാധകരെ ആവേശത്തിലാക്കി. 46 പന്തിൽ 89 റൺസെടുത്താണ് സഞ്ജു പുറത്തായത്. മത്സരത്തിൽ 26 പന്തിലാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി തികച്ചത്. സെഞ്ചുറി നേടുമെന്ന് കരുതിയെങ്കിലും താരം 89 റൺസിന് പുറത്തായി. 4 ഫോറുകളും 9 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ആ ഇന്നിംഗ്സ്. പിന്നാലെ ട്രിവാൻഡ്രം റോയൽസിനെതിരെയും താരം വെടിക്കെട്ട് പുറത്തെടുത്തു. 30 പന്തിൽ താരം അർദ്ധ സെഞ്ചുറി തികച്ചു. ഒരു വശത്ത് വിക്കറ്റുകൾ വീഴുമ്പോഴും ക്രീസിൽ നിലയുറപ്പിച്ച് ബാറ്റേന്തിയ സഞ്ജു ടീമിനെ 100 കടത്തി. 30 പന്തിൽ താരം അർദ്ധ സെഞ്ചുറിയിലെത്തി. 37 പന്തിൽ 62 റൺസെടുത്താണ് സഞ്ജു മടങ്ങിയത്. കേരള ക്രിക്കറ്റ് ലീഗിലെ പ്രകടനം ഇന്ത്യയുടെ ഏഷ്യ കപ്പ് ടീമിലെ ഓപ്പണിംഗ് റോളിൽ താരത്തിന് വഴി തുറക്കുമെന്ന് കരുതുന്നവർ ഏറെയാണ്. ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റ് നായകനും യുവതാരവുമായ ശുഭ്മാൻ ഗിൽ ടീമിലേക്ക് തിരിച്ചെത്തിയതാണ് സഞ്ജുവിന്റെ സ്ഥാനം അപകടത്തിലാക്കിയത്. ഗില്ലിനെ ഓപ്പണിംഗ് ചെയ്യിക്കാനുള്ള തീരുമാനമെടുത്താൽ സഞ്ജു അഞ്ചാം നമ്പറിൽ കളിക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തലുകൾ. കാരണം ഓപ്പണിംഗിൽ ഇടംകയ്യൻ ബാറ്ററായ അഭിഷേകിനെ മാറ്റില്ലെന്നുറപ്പാണ്. വൺ ഡൗണായി തിലക് വർമ്മയും പിന്നാലെ സൂര്യകുമാർ യാദവും കളിക്കും. അതിനുശേഷം മാത്രമേ സഞ്ജു ബാറ്റ് ചെയ്യാൻ ഇറങ്ങാനിടയുള്ളൂ എന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ കേരള ക്രിക്കറ്റ് ലീഗിലെ പ്രകടനം സഞ്ജുവിന് ഗുണകരമായേക്കും. ഓപ്പണിംഗിൽ തുടർച്ചയായി സഞ്ജു ശോഭിക്കുമ്പോൾ മലയാളി താരത്തെ മാറ്റിയുള്ള പരീക്ഷണത്തിന് ടീം മാനേജ്മെന്റ് തയ്യാറായേക്കില്ല.